നമ്മൾ വണ്ടിയുടെ വൈപ്പർ ബ്ലേഡ് എങ്ങനെ സ്വന്തമായിട്ട് മാറ്റാം എന്നാണ് കാണിച്ചു തരുന്നത്. അതിന് നമ്മൾ ഓൺലൈൻ വഴി ഒരു വൈപ്പർ ബ്ലേഡ് വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ കമ്പനിയിൽ നിന്ന് മാറ്റണമെങ്കിൽ ഏകദേശം ഒരു 1500 രൂപ ഓളം വില ഉണ്ടാവും. പിന്നെ അവരുടെ ലേബർ ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. നമുക്ക് ഓൺലൈനിൽ 300 രൂപ മുതൽ അവൈലബിൾ ആണ് എല്ലാ വണ്ടിയുടെയും വൈപ്പർ ബ്ലേഡുകൾ. ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. അത് നമ്മളിങ്ങനെ ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനത്തോട് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്താൽ ഇത് കിട്ടും. എന്നിട്ട് ഇത് അതുപോലെ പുറത്തേക്ക് എടുത്താൽ ഈ സാധനം റിമൂവ് ചെയ്ത് വരും. അപ്പോൾ നമുക്കിത് നോക്കാം. ഇതിന് ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. നമ്മൾ പ്രസ് ചെയ്ത് താഴോട്ട് ഡ്രാഗ് ചെയ്തു. ഇതിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു പൊസിഷനിൽ ഇതിങ്ങനെ താഴോട്ട് എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് നേരെ മുകളിലോട്ട് കയറ്റുക. അത്രയുള്ള സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇതും അതുപോലെ തന്നെ ഇങ്ങനെ ഇതിവിടേക്ക് ഇടുക, നേരെ തിരിച്ച് ട്വിസ്റ്റ് ചെയ്യുക, മുകളിലോട്ട് കയറ്റുക. അത്രയേ ഉള്ളൂ.